ഹലോ, നമ്മുടെ Mazha thorum munpe സീരിയലിലെ നാളത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞായിരുന്നു അല്ലേ, നമ്മുടെ മനുശങ്കർ നമ്മുടെ ബാലചന്ദ്രൻ്റെ വായിൽ നിന്ന് തന്നെ ആ സത്യങ്ങൾ, ഇത് അലീന എന്ന് പറയുന്ന പെൺകുട്ടി നമ്മുടെ വൈജയുടെ സ്വന്തം വൈജ വിവാഹത്തിന് മുന്നേ ആ വൈജയ്ക്ക് ഒരാളുമായി ഉണ്ടായ ബന്ധത്തിലുണ്ടായ കുട്ടിയാണെന്ന സത്യം ബാലചന്ദ്രൻ അറിഞ്ഞത് നമ്മുടെ മനുശങ്കർ അറിയുകയാണ്. മനുവിനെ ആ ഞെട്ടിക്കുന്ന സത്യം കേട്ട് കഴിഞ്ഞാൽ മനു എന്താണ് ഏതാണെന്നുള്ള ഒരു ഒരു ഇതും മനുവിന് വരുന്നില്ല. കാരണം പെട്ടെന്ന് അത് ഉൾക്കൊള്ളാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഇത്രയും നാൾ ഒരു വേലക്കാരിയായിട്ട് വന്ന് ആ വീട്ടിൽ കിടന്ന് എല്ലാ പണിയും ചെയ്ത് സ്വന്തം അമ്മയുടെ വായിൽ നിന്നാണ് ഈ ആട്ടും തുപ്പും ഒക്കെ അലീന കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഓർത്തിട്ട് മനുവിന് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇതറിഞ്ഞ നമ്മുടെ ബാലചന്ദ്രൻ അങ്കിളിനെ സമ്മതിക്കണം. കാരണം അങ്കിള് ഇത്രയും മനസ്സിലുള്ളിൽ ഒതുക്കി ഈ ഒരു ഇത് സഹിക്കാനാവാണ്ട് ആ മനുഷ്യൻ ഇത്രയും ഉള്ളിൽ ഒതുക്കി ആ ഒരു വിഷമം കഴിഞ്ഞ ആ ഒരു വ്യക്തിയെ നമുക്കത് ഉൾക്കൊള്ളാനേ പറ്റില്ല. മനു ഇതെല്ലാം ഓർത്ത് മനുവിൻ്റെ ചങ്ക് പൊട്ടുകയാണ്. മനുവിനെ കുറേയൊക്കെ മാ ബാലചന്ദ്രൻ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അലീനയുടെ അടുത്ത് മനു ചെന്ന് അലീനയുടെ അടുത്ത് അറിഞ്ഞ സത്യങ്ങളൊക്കെ പറയുകയും അലീനയെ ഇത്രയും നാൾ എന്തുകൊണ്ടാണ് മനുവിൻ്റെ അടുത്ത് പറയാത്തതെന്നോർത്ത മനു സങ്കടങ്ങളും പരാതികളും പറയുന്നു. അലീന അതിന് മനുവേട്ട എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന രംഗങ്ങളൊക്കെയാണ്. അങ്ങനെ മനു ഒരുപാട് അലീനയെ സമാധാനിപ്പിക്കുന്നു, തിരിച്ച് അലീനയെ മാപ്പ് പറയുന്നു, അങ്ങനത്തെ സീനൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ വൈജ കൊല്ലപ്പള്ളി വീട്ടിൽ പോയിക്കാണ്. കാര്യം എന്താണ് ഏതാണ് നിങ്ങൾ പോയിട്ടുള്ള വിശേഷങ്ങൾ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ വൈജയന്തി ഞെട്ടിക്കുന്ന വേറെ കഥകളാണ്. കാരണം ബാലചന്ദ്രൻ കുറച്ച് കഥകൾ അടിച്ചിറക്കിയായിരുന്നല്ലോ. ഒറ്റയടിക്ക് ഇത് വൈജയുടെ കുട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രൻ അറിയാം വൈജ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. കാരണം അത് വൈജയ്ക്ക് താങ്ങാൻ ഒരിക്കലും പറ്റില്ല. മക്കളുടെ മുന്നിൽ ബാക്കിയുള്ളവരുടെ മുന്നിലൊന്നും വൈജയ്ക്ക് അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് ബാലചന്ദ്രൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ബാലചന്ദ്രൻ്റെ കുഞ്ഞാണെന്നുള്ളൊരു കഥ അവരുടെ മുന്നിലൊക്കെ അടിച്ചിറക്കിയത്. അങ്ങനെ ആ കഥ വൈജ കൊല്ലപ്പള്ളി വീട്ടിൽ ചെന്നപ്പോൾ അവർ ആരൊക്കെയാണ്, നമ്മുടെ ശിവശങ്കരനും കമല എല്ലാവരും കൂടെ പറയണം. ഇത് കേട്ട് വൈജ ഞെട്ടിത്തെറിക്കുകയാണ്. ഇങ്ങനത്തെ ഒരാൾ എന്നെ ഇത്രയും നാളാണ്, കമല അതിൻ്റെ ഇടയിൽ എരിയിപ്പിച്ചു കൊടുക്കാനും മിടുക്കിയാണല്ലോ, അപ്പം എന്നെ വഞ്ചിച്ച് അച്ഛനും മോളും കൂടെ എന്നെ വിഡ്ഢിയാക്കി കളിക്കുകയാണോ? ആ വീട്ടിൽ അവളെ വാഴിക്കില്ല, അവൾക്ക് വേണമെങ്കിൽ വേറെ വീട്ടിൽ കൊണ്ട് പൊക്കോണം, എൻ്റെ കൂടെ ഒന്നുകിൽ അവളല്ലെങ്കിൽ ഞാൻ, അതേ ഇനിയുള്ളൂ മുന്നോട്ട്. എന്നെ വഞ്ചിച്ച് അയാളെ ഞാൻ വെറുതെ വിടില്ല. അപ്പോൾ നമ്മുടെ ശിവശങ്കരൻ പറഞ്ഞു, അതെ നീ ഒരുപാട് എടുത്താട്ടൊന്നും കാണിക്കണ്ട, നീയും മറുപടി പറയേണ്ടി വരൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം വൈജ ഒരു നിമിഷം പകച്ചു പോവാണ്. കാരണം ഇതേ ഈ തെറ്റ് സ്വന്തം ജീവിതത്തിൽ പറ്റിയ ആളാണ് ഈ വൈജയന്തി. അത് മറച്ചു വെച്ചിട്ടാണ് ബാലേന്ദ്രൻ്റെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റാണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു വൻ ട്വിസ്റ്റാണ് ഈ Mazha thorum Munpe സീരിയലിൽ നടന്നിരിക്കുന്നത്. അങ്ങനെ വൈജ എന്തായാലും ഇത് ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല ശിവേട്ട, ഇതിന് ഞാൻ അയാളെ കൊണ്ട് കണക്ക് പറയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കമലയെ എരിയിപ്പിച്ചു കൊടുക്കുകയാണ്. അതേ കമല, നീ അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് ഇത്രയും നാളും മകളെ പതുക്കെ അച്ഛൻ്റെ, അതായത് വൈജയുടെ ശിവശങ്കറിൻ്റെ അച്ഛൻ അച്ഛനെ കാണാൻ ബ്രിജാമ്മ വരികയും അത് ഈ അതൊക്കെ ബാലചന്ദ്രൻ്റെ കളികളാണ്. കാരണം മകളെ ഇങ്ങ് എത്തിക്കാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രൻ കളിച്ച ഒരു കളിയാണെന്നാണ് ഇവരിപ്പോൾ അത് വിശ്വസിക്കുന്നത്. അങ്ങനെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി. എന്തായാലും വൈജ ഇത് ക്ഷമിച്ചു കൊടുക്കാൻ പോകുന്നില്ല. കാരണം ബാലചന്ദ്രൻ്റെ ഈ ഒരു വലിയ തെറ്റ്, അലീനയെ മകളെ അണച്ചു നിർത്താൻ വേണ്ടിയിട്ട് ബാലചന്ദ്രൻ കാണിക്കുന്ന ഈ നാടക കഥകളൊക്കെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കേണ്ടെന്ന് പറഞ്ഞ് വൈജയന്തി വെല്ലുവിളിച്ചേക്കണം. അപ്പം നമ്മുടെ ശിവശങ്കരൻ പറഞ്ഞു, നീ സമാധാനപ്പെട്, നമുക്കിത് വ്യക്തമായ രീതിയിൽ തന്നെ ഇതിനെതിരെ പോരാടാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് വൈജ പിന്നെ അമ്മ കിടക്കുന്ന റൂമിലോട്ട് ചെല്ലുകയാണ്. വൈജയുടെ അമ്മ അങ്ങനെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അമ്മയ്ക്ക് എന്തായിരുന്നു, ഓ ബാലചന്ദ്രൻ അവൻ നല്ലൊരു മോൻ, അവൻ്റെ ഒരു ദുശീലങ്ങളില്ലാത്തവനാണ്, ഞാൻ കാരണമാണ് അയാൾ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്, അതാണ് ഇതാണ്, ഇപ്പം കണ്ടില്ലേ. അപ്പോൾ വൈജയുടെ അമ്മ പറഞ്ഞ്, ഞാൻ പറഞ്ഞായിരുന്നു വൈജയന്തി, ആ ശിവശങ്കരൻ എന്നോടും പറഞ്ഞു അലീന ബാലേന്ദ്രൻ്റെ മകളാണെന്ന സത്യം, അപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അമ്മ വിശ്വസിക്കണ്ട, എന്തായാലും അവളെ ഞാൻ പൊറുപ്പിക്കില്ല എന്തൊക്കെ പറഞ്ഞിരുന്നാലും. അങ്ങനെ മുത്തശ്ശിയുടെ മുന്നിലും കുറേ വെല്ലുവിളിച്ചിട്ട് വൈജ വീട്ടിലെത്തണം. അപ്പോൾ വീട്ടിലെത്തുന്ന സമയം നമ്മുടെ അലീന അവിടെ നിൽക്കണം. മാഡത്തിന് എന്താ വേണ്ടത്? മാഡം മേലാൽ നീ എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്, നിൻ്റെ മാഡം അച്ഛനും മോളും കൂടെ ചേർന്ന് എന്നെ വിഡ്ഢിയാക്കാൻ നോക്കണോ, എടി സത്യം എന്നായാലും വെളി വരൂടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി അവിടെ കൈതൊക്കെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു കൊടുത്ത ആ കള്ളക്കഥകളൊക്കെ അമ്മ വിശ്വസിച്ച് വന്നേക്കുന്നതാണ് ഈ കാണുന്നതെന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയ കേസാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടില്ല. പറയും വൈജയന്തി ദേഷ്യം തീരുന്നവരെ അലീനേനെ ഇങ്ങനെ ഇട്ട് വഴക്കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്നും മിണ്ടാൻ പോയില്ല. കാര്യം എന്ന് വെച്ചാൽ മിണ്ടി കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വൈജയന്തി എന്തായാലും പറഞ്ഞു, നിനക്ക് നിന്നെ ഇവിടെ നിന്ന് ഞാൻ ഇറക്കിയിരിക്കൂടെ, അങ്ങനെ ഞാൻ ഞാനും എൻ്റെ മക്കളും അനുഭവിക്കേണ്ട സ്വത്തൊന്നും നിനക്ക് ഞാൻ തരില്ലേടി, നിൻ്റെ തള്ള മരിച്ചു പോയെന്നല്ലേടി പറഞ്ഞത്, സത്യം പറയടി, അവർ ജീവനോടുണ്ടോ? എന്നെ ഇവിടെ നടിച്ചിറക്കിയിട്ട് അവളെയും കൊണ്ടുവന്ന് നിനക്കും നിൻ്റെ അച്ഛനും കൂടെ സൂചിച്ച് ജീവിക്കാനല്ലേടി ഇതിൻ്റെയൊക്കെ ഈ കളിയൊക്കെ കളിക്കണേന്നൊക്കെ പറഞ്ഞ് വൈജയന്തി വായി തോന്നണ മൊത്തം വിളിച്ചു പറയണ. അപ്പോൾ ബാലചന്ദ്രൻ ബെല്ലടിച്ചു. അപ്പോൾ അലീന നേരെ ബാലേന്ദ്രൻ്റെ മേളിലത്തെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ബാലേന്ദ്രനോട് ചോദിച്ചു, അലീനയോട് ചോദിച്ചു, എന്താണ് താഴെ പ്രശ്നം? അത് അമ്മ അവിടെ വീട്ടിൽ പോ തറവാട്ടിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു കൊടുത്ത കഥകളൊക്കെ കേട്ടിട്ട് കിടന്ന് ആടുന്നതാണെന്ന് പറയുന്നുണ്ട്. ആ അത് പോകുന്നിടത്തോളം പോട്ടെ എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു ഗ്ലാസ് ചായ മോള് കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന അച്ഛന് ചായയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷെ ബാലേന്ദ്രൻ വല്ലാത്തൊരു ടെൻഷനിലാണ്. എന്തോ ഒരു പ്രയാസം ഉള്ളിലുള്ളതുപോലെ പ്രശ്നങ്ങളിങ്ങനെ ആക്കുന്ന പോലെ അലീനയ്ക്ക് തോന്നി. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്താണ് അച്ഛാ പ്രശ്നം? എന്നോട് പറയേയില്ല മോളെ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിരുന്നാലും നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടില്ല. കാരണം എൻ്റെ ജീവിതത്തിലെ ഒരു തുറുപ്പാണ് നീ. നിന്നെ ഞാൻ എന്തായാലും എൻ്റെ മോളായിട്ട് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. ആ ഒരു സ്ഥാനവും നിനക്ക് ഞാൻ നൽകി. ഒരിക്കലും അലീനെ നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മരിക്കുവോളം നിന്നെ ഞാൻ പറഞ്ഞു വിടില്ല എന്ന് തീർത്ത് തന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷേ അലീന അപ്പോൾ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ഒരാളിവിടെ വന്നതിൻ്റെ പേരിലാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ. എനിക്കെപ്പോഴും അച്ഛനും അമ്മയും സന്തോഷമായിട്ട് കഴിയണം എന്നുള്ളത് മാത്രമേ എൻ്റെ ഉള്ളിലുള്ളൂ. നിങ്ങളൊരിക്കലും വഴക്കടിച്ചും തമ്മിൽ തല്ലി അങ്ങനത്തെ ഒരു പ്രശ്നവും എനിക്ക് അത് സഹിക്കാൻ പറ്റില്ല അച്ഛാന്ന് പറയുന്നുണ്ട്. മോളെ അതൊന്നും ഇനി എന്തായാലും ഞാൻ ചില തീരുമാനങ്ങൾ എൻ്റെ ജീവിതത്തിൽ എടുത്തുണ്ട് എടുത്തിട്ടുണ്ട് മോളെ എന്ന് ബാലേന്ദ്രൻ അലീനയോട് പറയണം. അങ്ങനെ കാര്യങ്ങളൊക്കെ കുറച്ച് നേരം സംസാരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ മനു പിന്നെ എന്താണ് മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലി മുത്തശ്ശിയുടെ അടുത്ത് ചില ക്വസ്റ്റ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതായത് വൈജയന്തിയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ പിന്നെ വരുന്ന കേസ് എന്നാന്ന് വെച്ചാൽ വൈജയന്തിയും ശിവശങ്കരനും കമലയും ഇവരെല്ലാവരും കൂടെ ചേർന്ന് ലീഗലി തന്നെ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. കാര്യം ഇത് അങ്ങനെ ഇങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റത്തില്ലല്ലോ. ഇതെന്താണ് ഏതാണ് ഇത് പെട്ടെന്ന് ഒരു ദിവസം ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സായ ഒരു മോള് കടന്നു വരികയും ആ മോക്കെല്ലാം കൊടുക്കണം അങ്ങനെയൊന്നും അത് ഉൾക്കൊണ്ട് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അതിനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ നടപടികൾ എടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് അവർ ലീഗലി പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ Mazha thorum munpe നാളെ വരാനിരിക്കുന്ന ഏകദേശം ഇൻട്രോ ഒക്കെ ഇതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ Mazha thorum munpe സീരിയലിൽ ബാലചന്ദ്രൻ ഈ സത്യങ്ങൾ അറിഞ്ഞു, കൃഷ്ണമോൾ അറിഞ്ഞു, പിന്നെ നമ്മുടെ ഗംഗാധരനും ഭാര്യയും അറിഞ്ഞു, പിന്നെ അത് കൂടാതെ ഇപ്പം നമ്മുടെ മനു അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഏകദേശമൊക്കെ എല്ലാവരും ഇത് അറിഞ്ഞു തുടങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇപ്പം എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് ബാലചന്ദ്രൻ്റെ മകളാണ് അലീന എന്നുള്ളതാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ അതിനി എല്ലാവരും ഈ കഥകളൊക്കെ അറിഞ്ഞ് അതിൻ്റെ ആ ഒരു ഇത് തെളിഞ്ഞ് വരും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അപ്പം നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ എന്തൊക്കെ ട്വിസ്റ്റ്, എന്തൊക്കെ മിറാക്കിളാണ് നമ്മുടെ Mazha thorum munpe സീരിയലിൽ നടക്കുന്നത് നോക്കാം. പിന്നീട് ഇനി വരുന്ന ദിവസങ്ങളിലെ വീക്കിലെ പ്രൊമോയിൽ കാണിക്കുന്നത് മനു ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിയുടെ മുമ്പിൽ സ്വന്തം മോളുടെ മോള് പ്രസവിച്ച് പിഴച്ച് പ്രസവിച്ച മകളാണ് അലീന എന്നുള്ള സത്യമൊക്കെ മുത്തശ്ശിയോട് പറയും. മുത്തശ്ശി അത് ഞെട്ടലോടെ പിന്നെ അറിയുകയും പിന്നെ ആ വൈജയുടെ അച്ഛൻ എഴുതി വെച്ചിരുന്നൊരു കത്ത് അവർക്ക് നമ്മുടെ വൈജയ്ക്ക് തന്നെ കിട്ടുകയൊക്കെ ചെയ്യുന്നു. മരിക്കുന്നതിന് മുന്നേ എഴുതി വെച്ചിരുന്നൊരു കത്ത് കിട്ടുകയും അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ ഒരു വലിയ ഇൻസിഡൻറ്റ് വ്യൂസ് എപ്പിസോഡുകളൊക്കെ ഇനി വരുന്നുണ്ട്. അതൊക്കെ ഇനി വരുന്ന നെക്സ്റ്റ് വീക്കിൽ വരുന്ന ഓരോ ഇതാണ്. അപ്പോൾ എന്തായാലും നാളത്തെ വിശേഷത്തിൽ ഏകദേശം ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും ഇനി അലീനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്നുള്ള വിചാരം ആരും വിചാരിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അത് ശിവശങ്കറിനും നമ്മുടെ രാജീവിനും ഒക്കെ തന്നെ മനസ്സിലായി. കാരണം ബാലേന്ദ്രൻ്റെ മകളാണെന്നുള്ളതല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും സ്വന്തം മോളെ അങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിലെ ഓരോ എപ്പിസോഡിൻ്റെ പ്രൊമോ നിങ്ങളുടെ മുന്നിൽ കൃത്യസമയത്ത് എത്തുന്നതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മുന്നേ ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank.